പഴയൊരു താളിയോല ഗ്രന്ഥത്തിൻ്റെ മാതൃകയിൽ എഴുതിയുണ്ടാക്കിയൊരു ജ്ഞാനപ്പാനയാണിത്. തടികൊണ്ടുണ്ടാക്കിയ മനോഹരമായ പുറംചട്ടയും പഴയ ഓലയുടെ മാതൃകയിൽ പേപ്പറും ഡിസൈൻ ചെയ്ത് മനോഹരമായ കൈപ്പടയിൽ കയ്യെഴുത്ത് പ്രതിയായി നിർമ്മിച്ചതാണ് ഈ ജ്ഞാനപ്പാന. അതിമനോഹരമായ കൈയക്ഷരങ്ങൾ. അച്ചടിച്ചതല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബന്ധുവീട്ടിൽ പോയപ്പോൾ കണ്ടതാണിത്. ഇത് എഴുതിയ ആളും അത്ര നിസാരനല്ല. സുപ്രസിദ്ധ കലിഗ്രാഫർ കൂടിയായ ശ്രീ നാരായണ ഭട്ടതിരിയുടെ കൈപ്പടയാണിത്. കലിഗ്രാഫി എന്ന കലാസൃഷ്ടിയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. കലിഗ്രാഫി മേഖലയിൽ കേരളത്തിൽ നിന്നും ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയനായ ഒരാളാണ് ശ്രീ നാരായണ ഭട്ടതിരി. പന്തളം സ്വദേശിയായ ഇദ്ദേഹം തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ചിത്രകലയിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം കഴിഞ്ഞ അൻപത് വർഷത്തോളമായി നിരവധി പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടിയും അതുപോലെ പല ഗ്രന്ഥങ്ങൾക്കും സിനിമകൾക്കുമൊക്കെ വേണ്ടി തലക്കെട്ടുകൾ എഴുതിയാണ് പ്രസിദ്ധനായത്. കലിഗ്രാഫി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മനോഹരമായ കൈപ്പട എന്നാണ്. ചിത്രവർണ്ണചാരുതയോടെ അക്ഷരങ്ങൾ അണിനിരത്തുന്ന ഒരു കലാസൃഷ്ടിയാണ് കലിഗ്രാഫി. അക്ഷരങ്ങളെ ചിത്രങ്ങളാക്കി മാറ്റുന്ന ജാലവിദ്യ. ലോകപ്രസിദ്ധമായ ഈ കലാസൃഷ്ടിക്ക് പക്ഷേ കേരളത്തിൽ ശ്രീ നാരായണ ഭട്ടതിരി മാത്രമാണ് ഇതിൻ്റെ പ്രചരണത്തിനായി ശ്രമിക്കുന്നത്. കൂടെയല്ല പിറക്കുന്ന നേരത്തും എന്നുള്ള പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലെ പ്രസിദ്ധമായ വരികൾ ചൈനയിലെ ഹീലോങ് ജിയാങ് പ്രവിശ്യയിലുള്ള ഷിജിയാജുവാങ് ശിലാമ്യൂസിയത്തിലെ ഒരു ശിലാഫലകത്തിൽ കലിഗ്രാഫി രൂപത്തിൽ കാണാം. ഒരു മലയാളിയായ ശ്രീ നാരായണ ഭട്ടതിരിയുടെ സൃഷ്ടിയാണതെന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഈ പാർക്കിലുള്ള ഭാരതത്തിൽ നിന്നുള്ള മറ്റൊരു കലിഗ്രാഫി ശ്രീ രവീന്ദ്രനാഥ ടാഗോറിൻ്റേത് മാത്രമാണ്. ദക്ഷിണ കൊറിയൻ സർക്കാർ ഏർപ്പെടുത്തിയ മികച്ച കലിഗ്രാഫി കൃതിക്കുള്ള ജിക്സി ഇന്റർനാഷണൽ അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. M T Vasudevan Nair, O V Vijayan, M Mukundan തുടങ്ങിയ പല പ്രസിദ്ധ എഴുത്തുകാരുടെയും പല ജനപ്രിയ പുസ്തകങ്ങളിലും കാണുന്നത് ഇദ്ദേഹം എഴുതിയ തലക്കെട്ടാണ്. ഭരതൻ്റെ നവംബറിൻ്റെ നഷ്ടം എന്ന സിനിമ, സമീപകാലത്തിറങ്ങിയ എന്നു നിന്റെ മൊയ്തീൻ, ഒറ്റമുറി വെളിച്ചം, ക്ലിൻ്റ് തുടങ്ങി മുപ്പതോളം സിനിമകൾക്ക് വേണ്ടിയും അദ്ദേഹം തലക്കെട്ടുകൾ എഴുതി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആർട്ട് ഗ്യാലറികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ അദ്ദേഹം നിരവധി പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ കേരളത്തിലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ കേരളത്തിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ കലിഗ്രാഫി ഫെസ്റ്റിവലിൽ ഈ ഫെസ്റ്റിവൽ ഡയറക്ടറും ഇദ്ദേഹമായിരുന്നു. ഇന്ത്യയിൽ കലിഗ്രാഫിക്കായി മാത്രമുള്ള ഏക ഫെസ്റ്റിവലുമാണിത്. അതുപോലെ മൂന്ന് മലയാളം യൂണിക്കോഡ് ഫോണ്ടുകളും ഇദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. നിലവിൽ കച്ചടതപ എന്ന ആർട്ട് ഗ്യാലറി സംരംഭവുമായി തിരുവനന്തപുരം വഴുതക്കാടാണ് താമസം. കലിഗ്രാഫി എന്ന കലാമേഖലയെ കൂടുതൽ ജനകീയമാക്കുക, പുഷ്ടിപ്പെടുത്തുക, അതിനുവേണ്ടിയുള്ള അക്ഷീണ പരിശ്രമത്തിലാണ് അദ്ദേഹം.